Good morning, everyone. Good morning. Good morning.
Good morning, madam.
Good morning. Good morning.
Good morning, ma'am.
Video മോഡിൽ വരൂ.
Morning.
എന്താണ് എല്ലാവരുടെ വിശേഷങ്ങൾ?
Morning.
ഹാപ്പി അല്ലേ?
Morning.
Oh.
Maximum എല്ലാവരും വീഡിയോ മോഡിൽ വരാൻ പറ്റുന്നവര് വീഡിയോ മോഡിൽ വരാം കേട്ടോ.
It's okay. Good morning.
Okay, നല്ലൊരു മെഡിറ്റേഷൻ ഒക്കെ കഴിഞ്ഞ് എല്ലാവരും റിലാക്സ്ഡ് ആണ്, കാമാണ്, എനർജറ്റിക് ആണ് അല്ലേ? First of all, welcome all of you and thanks for joining. Maximum എല്ലാവരും വീഡിയോ മോഡിൽ വരിക. വീഡിയോ മോഡിൽ വരുമ്പോഴാണ് അല്ലേ സെഷൻ എടുക്കുന്നവർക്കൊരു എനർജി ഉണ്ടാവുക, അങ്ങനെയല്ലേ?
Good morning.
പറ്റുന്നവരെല്ലാം വീഡിയോ മോഡിൽ വരാം കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ ഇന്നത്തെ മോർണിംഗ് സെഷനിലേക്ക് കടക്കാം.
Good morning.
നമുക്ക് കുറച്ച് സമയം, മീൻസ് ഒരു 7 AM വരെ നമുക്ക് സെഷൻ ഉണ്ടായിരിക്കുകയുള്ളൂ. നമുക്കിന്ന് ലൈഫ് മാസ്റ്ററി സ്റ്റാർട്ട് ചെയ്യാണ്. 7th batch life mastery session, EFT life mastery session start ചെയ്യുകയാണെന്ന്. അപ്പോൾ 7 മണിക്ക് നമുക്ക് സെഷൻ ഉണ്ടാവും. അപ്പോൾ ആ സമയമാകുമ്പോഴേക്കും വൈൻഡപ്പ് ചെയ്യേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ടോപ്പിക് വരുന്നത് നമ്മുടെ ഗോൾസ് ഒക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാനുള്ള വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ടൂളുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, നിങ്ങൾ കേട്ടതാണ്, നിങ്ങൾ ചെയ്യുന്നതായിരിക്കാം. എങ്കിലും ഒന്നുകൂടെ നമുക്കതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാമെന്ന് കരുതി. ഞാൻ പറയുന്ന ടൂള് VISUALIZATION ആണ്. VISUALIZATION എന്ന് പറയുമ്പോൾ അതിന് മലയാളം മീനിങ് പറയുകയാണെങ്കിൽ ദൃശ്യവൽക്കരണം അല്ലേ? ദൃശ്യവൽക്കരിക്കുക. നമ്മൾ അച്ചീവ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ ചിത്രങ്ങളായിട്ട് നമ്മൾ ഒരു മൂവി പോലെയൊക്കെ കാണുക എന്ന് പറയും അല്ലേ? നമ്മൾ മനസ്സിൽ കാണുന്നതിനെയാണ് നമ്മൾ VISUALIZATION എന്ന് പറയുന്നത്. അപ്പോൾ VISUALIZATION എന്ന് പറയുന്നത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ടൂളാണ് നമ്മുടെ ഗോൾസ് അച്ചീവ് ചെയ്തെടുക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ വിഷ്വലൈസ് പെട്ടെന്ന് കുറച്ചൊരു സ്പീഡി ആയിട്ട് പോവുകയാണ് കേട്ടോ, കാരണം നമുക്ക് പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യേണ്ടത് കൊണ്ട്. ഓക്കെ, നിങ്ങളെല്ലാവരും VISUALIZATION ചെയ്യാറുണ്ടോ? ഒന്ന് ടെക്സ്റ്റ് ചെയ്യൂ എല്ലാവരും. VISUALIZATION ചെയ്യാറുണ്ടോ? ചെയ്യാറുണ്ടല്ലേ? നമ്മുടെ ഈ ഒരു മെഡിറ്റേഷനിൽ തന്നെ ഒരുപാട് VISUALIZATION ഉണ്ട്. ഓക്കെ, നിങ്ങളുടേതായിട്ടുള്ള ഗോൾസിന് നിങ്ങൾ സെപ്പറേറ്റ് നിങ്ങൾ നമ്മുടെ മെഡിറ്റേഷനിലല്ലാതെ VISUALIZATION ചെയ്യാറുണ്ടോ?
ഓക്കെ, ഒരുപാട് ഒരുപാട് പേര് യെസ് എന്ന് പറയുന്നുണ്ട്. അതെ, ഏകദേശം എല്ലാവരും ചെയ്യുന്നുണ്ട് അല്ലേ? Very good. പകൽ കിനാവ് തന്നെയാണ്, പക്ഷെ അത് യാഥാർത്ഥ്യമാവും. ആ കിനാവ് യാഥാർത്ഥ്യമാവും. ഒരാൾ ചോദിക്കുകയാണ് പകൽ കിനാവല്ലേ എന്ന്. യെസ്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ വിഷ്വലൈസേഷന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമുക്ക് വേണ്ട ഗോൾസ് നമ്മൾ എഴുതി വെക്കുക, അല്ലെങ്കിൽ ഗോൾസ് സെറ്റ് ചെയ്യുക എന്നുള്ളത് അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് വരുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ലൈഫിൽ എപ്പോഴും നമുക്ക് എന്ത് വേണം? ഒരു ലക്ഷ്യം വേണം. നമുക്കൊരുപാട് കാര്യങ്ങൾ നമുക്ക് ലൈഫിൽ എല്ലാവർക്കും എന്താണ്, ബെറ്റർ ലൈഫ് വേണം, നല്ല രീതിയിൽ വളരെ എൻജോയ് ചെയ്ത് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ഒരു ആഗ്രഹങ്ങളൊക്കെ ഒരു മനുഷ്യന്, ഏതൊരു മനുഷ്യനുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ അത് പോരാ, എന്ത് ചെയ്യണം? നമുക്ക് വേണ്ട കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ നമുക്ക് അച്ചീവ് ചെയ്യേണ്ട കാര്യങ്ങൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? സെറ്റ് ചെയ്ത് വെക്കണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്തൊക്കെയാണ് നമുക്ക് വേണ്ടത് എന്നുള്ളത് നമ്മൾ ക്ലിയർ ആയിട്ട് ഒരു നോട്ട് പാഡ് എടുത്ത് അതിലെഴുതി വെക്കുക. ഓക്കെ, അപ്പോഴാണ് നമുക്ക് VISUALIZATION കറക്റ്റായിട്ട് എന്തിനൊക്കെ ചെയ്യണം എന്നുള്ള ഒരു ധാരണ നമുക്ക് ഉണ്ടാവുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മൾ നമ്മുടെ ലൈഫിൽ വേണ്ട കാര്യങ്ങളെല്ലാം എഴുതി വെക്കാം. അതിൽ ഏറ്റവും പ്രയോറിറ്റി നമ്മൾ കൊടുക്കേണ്ട കാര്യങ്ങൾ എഴുതാം. അങ്ങനെ അങ്ങനെ ഗോൾ സെറ്റിംഗ് ഒരു പ്രധാന വിഷയം തന്നെയാണ്, അതിലേക്ക് പോകുന്നില്ല. അപ്പോൾ നമ്മൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ എഴുതി വെക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾ ഗോൾസ് ഒക്കെ സെറ്റ് ചെയ്തവരാണോ? ഇടയ്ക്കൊന്ന് ടെക്സ്റ്റ് ചെയ്യാൻ പറയുന്നത് കൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ ആർക്കും, നല്ലതല്ലേ? കുറച്ചൊന്നും കൂടെ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കാൻ പറ്റും അല്ലെ? ഒന്ന് ജസ്റ്റ് അങ്ങനെ വീഡിയോ ഓണല്ല, അപ്പം ചിലപ്പോൾ ഒരു മടി പിടിച്ചു പോവും. മോർണിംഗ് ടൈമാണ്, നോമ്പാണ്, ഉറക്കം വരും അല്ലേ? ഗോൾസ് സെറ്റ് ചെയ്തിട്ടുണ്ട്, ഏകദേശം എല്ലാവരും സെറ്റ് ചെയ്തിട്ടുണ്ട്. Very good. അപ്പോൾ നമ്മൾ ഇനി ചെയ്യേണ്ട കാര്യം, ഈ ഗോൾസിന് സെറ്റ് ചെയ്തിട്ടുള്ള അഫർമേഷൻസ് എഴുതാം. സെക്കൻഡ് സ്റ്റെപ്പായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ അഫർമേഷൻ്റെ കൂടെ ചെയ്യേണ്ട കാര്യം, അഫർമേഷനിലേക്ക് പോകുന്നില്ല, അതും വളരെ ബ്രോഡായിട്ടുള്ള വേറൊരു ഏരിയ ആണ്. അപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് VISUALIZATION ആണ്. ഓക്കെ, അഫർമേഷൻസിൻ്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യണം, ആ ഒരു ഗോള് നമ്മുടെ ലൈഫിലേക്ക് എത്തിച്ചേർന്നതായിട്ട് നമ്മൾ അത് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് നമ്മളെ മനസ്സിൽ നമ്മൾ കാണുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന് വല്ലാത്തൊരു പവർ ഉണ്ടല്ലേ? നമ്മുടെ ചിന്തകൾക്ക് പവർ ഉണ്ട്, നമ്മുടെ ഫീലിങ്സിന് പവറുണ്ട്, ഇമോഷൻസിന് പവറുണ്ട്. എല്ലാം വളരെ പവർഫുൾ ആണ്. എന്താണ്? എല്ലാം എനർജിയാണ്. അപ്പോൾ നമുക്ക് വേണ്ട കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതെങ്ങനെയാ കൊടുക്കുക? നമ്മൾ വേണ്ട കാര്യങ്ങൾ മനസ്സിലേക്ക് കൊടുക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ വിഷ്വലൈസേഷനിലൂടെയും അഫർമേഷനിലൂടെയാണ് നമ്മൾ കൊടുക്കേണ്ടത്. അതിൽ വളരെ പവർഫുൾ ആയിട്ടുള്ളതാണ് VISUALIZATION. ഓക്കെ, ഇപ്പം നമ്മുടെ ലൈഫിൽ നമ്മൾ അനുഭവിക്കുന്ന കാര്യങ്ങൾ ഇതുപോലെ നമ്മൾ ചിന്തിച്ച് നമ്മുടെ ചിന്തകളിലൂടെയും വിഷ്വലൈസേഷനിലൂടെയും നമ്മളുടെ ഉള്ളിലേക്ക് എത്തിയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാം ചിന്തകളാണ്. നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളും ചിന്തകളാണ്. നമ്മൾ ചിന്തിച്ച് ചിന്തകളിലൂടെ നമ്മളിലേക്ക് അട്രാക്ട് ചെയ്തെടുക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഈ ചിന്തകൾ നമുക്ക് എന്ത് ചെയ്യണം? പോസിറ്റീവ് ആക്കണം. ഇപ്പോൾ നിങ്ങൾ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ എന്താണ് അവിടെ സംഭവിക്കുന്നത്? നമ്മൾ ചിന്തിച്ച കാര്യങ്ങൾ അതാണ്. അപ്പൊ അത് ചേഞ്ച് ചെയ്യണം. നമ്മുടെ മൈൻഡ് നെഗറ്റീവ്ലി പ്രോഗ്രാംഡ് ആണ്. ഇപ്പോൾ നമ്മൾ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മൈൻഡ് നെഗറ്റീവ്ലി പ്രോഗ്രാംഡ് ആണ്. അത് പോസിറ്റീവിലേക്ക് നമുക്ക് ഷിഫ്റ്റ് ചെയ്യണം, റീപ്രോഗ്രാം ചെയ്യണം. അതിന് വേണ്ടിയിട്ടുള്ള വളരെ പവർഫുൾ ആയിട്ടുള്ള ടൂളാണ് VISUALIZATION എന്ന് പറയുന്നത്. അപ്പോൾ VISUALIZATION ചെയ്യുമ്പോൾ നമ്മൾ എന്താ, രണ്ട് തരത്തിൽ നമുക്ക് VISUALIZATION ചെയ്യാൻ പറ്റും. രണ്ട് തരത്തിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു എക്സാമ്പിളിലൂടെ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇപ്പം എനിക്കൊരു കാറ് വാങ്ങണം എന്നൊരു ഗോൾ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ? വെഹിക്കിൾ നമുക്ക് അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വില കൂടിയ കാറുകളാവാം. മാക്സിമം നമ്മളെപ്പോഴും ഡ്രീം ചെയ്യുന്ന സമയത്ത് ആ ഒരു വളരെ ആ ഒരു പ്രസ്റ്റീജ് ലെവലിലുള്ള വളരെ നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ വിഷ്വൽ ചെയ്യുക, നമ്മൾ ഗോൾ സെറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ഒരു സാമ്പത്തിക കാര്യങ്ങൾ കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. എങ്കിലും നമുക്കതിലേക്ക് എത്താൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മളൊരു കാര്യം വിഷ്വലൈസേഷനിലൂടെ ഗോൾ സെറ്റ് ചെയ്ത് അതിന് വേണ്ടിയിട്ട് ആക്ഷനിലേക്ക് വരുമ്പോൾ എല്ലാം നമ്മളിലേക്ക് എത്തിച്ചേരും. അത് അറിയാലോ, ഈ ഒരു യൂണിവേഴ്സ് തന്നെ നമ്മുടെ കൂടെ നിൽക്കും എന്നാണ് പറയുക. അപ്പോൾ നമ്മൾ ആദ്യം ആ ഒരു ഗോൾ സെറ്റ് ചെയ്തിട്ട് രണ്ട് തരത്തിൽ നമുക്കത് വിഷ്വൽ ചെയ്യാൻ പറ്റും. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ആ ഒരു VISUALIZATION രണ്ട് തരത്തിൽ പറയുകയാണെങ്കിൽ process visualization and outcome visualization എന്ന് പറയും. പ്രോസസ് VISUALIZATION എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഒരു കാറ് വാങ്ങുന്നതിലേക്ക് എത്താൻ നമ്മൾ എടുക്കുന്ന കുറേ ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ? നമുക്ക് പണം സമ്പാദിച്ച് നമ്മൾ ആ ഒരു കാറ് വാങ്ങാനായിട്ട് പോകുന്നു, കാറ് നമ്മൾ സെലക്ട് ചെയ്തെടുക്കുന്നു, ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ആ ഒരു പ്രോസസ്സിലൂടെ പോകുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ വിഷ്വൽ ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് ഓഫ് ഓൾ വരുന്നത്. ഒരു രണ്ടും ഒരുമിച്ച് ചെയ്യാം കേട്ടോ. അത് രണ്ട് തരത്തിൽ നമ്മൾ വിഷ്വൽ ചെയ്യുന്നു എന്ന് മാത്രം. സെക്കൻഡ് വൺ വരുന്നത് എന്താണ്? Outcome visualization. നമ്മൾ ആ ഒരു കാറ് വാങ്ങിയതായിട്ട് അതിന് എൻഡ് റിസൾട്ട് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നതായിട്ട് നമ്മൾക്ക് മനസ്സിൽ കാണാം. എങ്ങനെയാണ്? നമ്മൾ കാറ് വാങ്ങിയതിന് ശേഷം ആ ഒരു സന്തോഷം, ആ ഒരു ഫീലിങ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. വിഷ്വൽ ചെയ്യുന്ന സമയത്തും നമ്മൾ അതിൽ പ്രസന്റ്ലി നമ്മൾ അതങ്ങ് എക്സ്പീരിയൻസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മളൊരു കാര്യം, നമ്മൾ കാറ് വാങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും നമ്മുടെ ഒരു ഉള്ളിൽ നിന്നുള്ളൊരു ഹാപ്പിനെസ് ഉണ്ട് അല്ലേ? ആ ഒരു ഹാപ്പിനെസ് നന്നായിട്ട് ഫീൽ ചെയ്തുകൊണ്ട് എന്ത് ചെയ്യുക, വിഷ്വൽ ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ മനസ്സിലൊരു കാര്യം നമുക്ക് കാണാൻ കഴിയാന്ന് വിചാരിച്ചാൽ നമുക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിഞ്ഞാൽ, ആ ഒരു ഇമോഷൻസിനോട് കൂടെ, ആ ഒരു ഹാപ്പിനെസ്സോട് കൂടെ, ആ ഒരു ഫീലിങ്സോട് കൂടെ നമുക്കത് VISUALIZATION ചെയ്യാൻ കഴിഞ്ഞാൽ, നമ്മുടെ മനസ്സിലത് കൊടുക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ അത് സംഭവിച്ചിരിക്കും, ഷുവറാണ്. ഇപ്പം എല്ലാവർക്കും ഉള്ളൊരാഗ്രഹമായിരിക്കും പണക്കാരനാവുക എന്നുള്ളത് അല്ലേ? ഈ പണക്കാരനാവുക എന്ന് പറയുമ്പോൾ നമ്മുടെ മൈൻഡ് സെറ്റ് എനിക്ക് പണം ഉണ്ടാക്കാൻ കഴിയില്ല, എന്നെ കൊണ്ട് പറ്റില്ല. Which one is more effective എന്ന് ചോദിക്കുമ്പോൾ പ്രോസസ് VISUALIZATION ആണോ ഔട്ട്കം VISUALIZATION ആണോ ചോദിച്ചത്? ഇത് രണ്ടും കൂടെയാണോ ചോദിച്ചത് അതോ അഫർമേഷൻസും വിഷ്വലൈസേഷനും ആണോ? എനിക്ക് ക്വസ്റ്റ്യൻ അത്ര ക്ലിയർ ആയിട്ടില്ല. സുധീർ സർ ഒന്ന് ക്ലിയർ ആയിട്ട് ചോദിക്കൂ കേട്ടോ. ഓക്കെ, അപ്പോൾ പറഞ്ഞു വന്നത് ഇപ്പോൾ നമ്മൾ പണക്കാരനാവണം എന്നുള്ള ഒരു ആഗ്രഹം നമുക്കുണ്ടെങ്കിൽ നമ്മളെന്താണ്, നമ്മുടെ ഉള്ളിൽ പണമില്ല എന്നുള്ള ഫസ്റ്റ് വൺ. ഓക്കെ, രണ്ടും നമ്മൾ ചെയ്യണം എന്നുള്ളതാണ്. രണ്ടും നമ്മൾ ഒരുമിച്ച് തന്നെ ചെയ്യാം. ആ ഒരു പ്രോസസ്സിലൂടെ പോയി നമ്മളത് അച്ചീവ് ചെയ്യുന്നതായിട്ട്, പ്രോസസ്സിലൂടെ പോയി നമ്മളത് അച്ചീവ് ചെയ്യുന്നതായിട്ട് രണ്ടും നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. രണ്ടും നമുക്ക് വേണമല്ലോ, രണ്ടും നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ പറഞ്ഞു വന്നിട്ടുണ്ടായിരുന്ന എന്തായിരുന്നു? യെസ്, പണക്കാരനാവാന്നുള്ളൊരു VISUALIZATION നമ്മൾ ചെയ്യുകയാണ്. അപ്പൊ നമ്മുടെ മനസ്സിൽ ഞാൻ പണക്കാരനല്ല, അല്ലെങ്കിൽ എന്താണ് എനിക്ക് പണമില്ല, പണം ഉണ്ടാക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ് എന്ന് ഫീൽ ചെയ്തുകൊണ്ട് ആ ഒരു ഫീലിങ്ങോട് കൂടി നമ്മൾ പണക്കാരനാവാന്ന് ചിന്തിക്കുന്ന സമയത്ത് എന്തുണ്ടാവില്ല, നമുക്ക് ആ ഒരു റിസൾട്ട് അത്ര പെട്ടെന്ന് ഇൻസ്റ്റന്റ് ആയിട്ട് ആ റിസൾട്ടിലേക്ക് നമുക്ക് എത്താൻ സാധിക്കില്ല. ഓക്കെ, അപ്പൊ നമ്മൾ പണക്കാരനാണ്, ആ ഒരു റിച്ച് മൈൻഡ് സെറ്റ് ആണ് നമുക്ക് എപ്പോഴും വേണ്ടത്. ആ ഒരു മൈൻഡ് സെറ്റ് നമ്മൾ എപ്പോഴും നമ്മളത് ആ ഒരു അച്ചീവ് ചെയ്തതിലേക്ക് നമുക്ക് എത്താൻ കഴിയണം. ആ ഒരു ഫീലിങ്സ്, ആ ഒരു ഹാപ്പിനെസ്, ആ ഒരു ജോയ് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയുകയാണെങ്കിൽ എന്തായിരിക്കും, നമുക്കത് പെട്ടെന്ന് അച്ചീവ് ചെയ്തെടുക്കാൻ സാധിക്കും. എന്തുകൊണ്ടാണ് നമുക്ക് ആ ഒരു ഹാപ്പിനെസ് ഫീൽ ചെയ്യാൻ പറ്റാത്തത്? ആ ഒരു സന്തോഷം, ആ ഒരു അച്ചീവ് ചെയ്തിട്ടുള്ള ആ ഒരു ഹാപ്പിനെസ് ഫീൽ ചെയ്യാൻ പറ്റാത്തതിന്റെ റീസൺ എന്താണെന്നറിയോ? അതിന്റെ റീസൺ നമ്മുടെ ഉള്ളിൽ പാസ്റ്റിൽ ഈ ഒരു കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അനുഭവിച്ച ട്രോമകളിൽ നിന്നുള്ള ഒരുപാട് ബിലീഫുകൾ നമ്മുടെ ഉള്ളിലുണ്ട്. അപ്പം നമുക്കിപ്പം ചെറുപ്പത്തിലൊക്കെ പണം കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ, നമ്മുടെ ഫാമിലി സ്റ്റാറ്റസ് ഫിനാൻഷ്യലി ഡൗൺ ആയിരുന്നെങ്കിൽ, നമ്മുടെ ഉള്ളിലൊരു ബിലീഫ് ഓൾറെഡി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിത് എക്സ്പീരിയൻസ് ചെയ്യാന്ന് പറയുന്നത് മീൻസ് ഞാനൊരു പണക്കാരനാണ്, ഞാൻ റിച്ച് ആണ് എന്നുള്ളത് വിഷ്വൽ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, അതല്ലെങ്കിൽ അത് അംഗീകരിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ഇത് നമുക്ക് ഇതിനുള്ളൊരു സൊല്യൂഷൻ എന്താണ്? ഹീലിങ്ങിലൂടെ പോവുക എന്നുള്ളതാണ്. ട്രോമ ഹീലിങ്ങിലൂടെ നമ്മൾ കടന്നു പോവുക എന്നുള്ളതാണ് ഇതിന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. നമ്മുടെ പാസ്റ്റിൽ നമ്മൾ അനുഭവിച്ചിട്ടുള്ള ട്രോമകൾ ഹീൽ ചെയ്യുക, എന്നിട്ട് എന്ത് ചെയ്യുക, എന്നിട്ട് നമ്മൾ വിഷ്വലൈസേഷൻ കൊടുക്കുന്ന സമയത്ത് നമുക്കത് ആ ഒരു ഹാപ്പിനെസ് പെട്ടെന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഈ ഒരു ഫീലിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഏതൊരു കാര്യം നമുക്ക് വിഷ്വലൈസേഷനിലൂടെ നമുക്ക് റിലേഷൻഷിപ്പിലുള്ള ഇഷ്യൂസ് ആവട്ടെ, അതുപോലെ നമുക്ക് ഹെൽത്ത് ഇഷ്യൂസ് ആവട്ടെ, അതുപോലെ പണവുമായി ബന്ധപ്പെട്ടുള്ള വെൽത്ത് ബ്ലോക്കുകൾ, കാര്യങ്ങളെല്ലാം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വിഷ്വലൈസേഷനിലൂടെ നമുക്ക് മാനിഫെസ്റ്റ് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. ഇപ്പൊ നമ്മുടെ മൈൻഡിൻ്റെ ഒരു ലാംഗ്വേജ് എന്ന് പറയുന്നത് ഇമേജസ് ആണ്, അല്ലെ? നമ്മൾ ഒരു കാര്യം ചിന്തിക്കുക എപ്പോഴും എന്താണ്, നമ്മൾ ചിത്രങ്ങളായിട്ടാണ് നമ്മുടെ മനസ്സിൽ വരിക. ഞാനിപ്പോൾ ഒരു ബോട്ടിൽ എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾക്ക് ബോട്ടിൽ അല്ലെ, നിങ്ങൾ കാണുന്നത് എന്താണ്? ഒരു ബോട്ടിലിന്റെ ചിത്രമാണ് അല്ലെ? ബോട്ടിലിന് എഴുതിയ ഒരു അക്ഷരങ്ങളോ അല്ലെങ്കിൽ വേറെന്തോ അല്ല. നിങ്ങൾ ബോട്ടിൽ എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ കാണുന്നത് ആ ഒരു ചിത്രമായിട്ടാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മുടെ മൈൻഡിന്റെ ഭാഷ എന്ന് പറയുന്നത്, ലാംഗ്വേജ് എന്ന് പറയുന്നത് ഈ ഒരു ചിത്രങ്ങളാണ്. അപ്പോൾ നമ്മൾ വേണ്ട കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് ചിത്രങ്ങളായിട്ട്, ഒരു ചിത്രങ്ങൾ എന്ന് പറയുമ്പോൾ വിഷ്വലൈസേഷൻ, ദൃശ്യവൽക്കരണത്തിലൂടെ നമ്മളത് ഉള്ളിലേക്ക് കൊടുക്കുക. ഒരു മൂവി എന്നൊക്കെ പറയാം അല്ലേ? നമ്മൾ മൂവി കാണുന്നത് പോലെ നമുക്ക് വേണ്ട കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കൊടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പോൾ നമുക്ക് ഒന്നുകൂടെ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ ചിന്തകളാണെല്ലാം നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ ഒരു കാര്യത്തെ, നമ്മുടെ ഒരു ദിവസം 36,000 മുതൽ 60,000 ചിന്തകൾ നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇതിലൊരു 80% ചിന്തകളും ഒരേ കാര്യത്തിലാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, എന്താണ് അത് പെട്ടെന്ന് നമ്മുടെ ലൈഫിലേക്ക് അച്ചീവ് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ 80% ചിന്തകളും ഒരേ കാര്യത്തിലാക്കാൻ നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നൊരു ടൂളാണ് വിഷ്വലൈസേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഞാൻ പറഞ്ഞ പോലെ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് ഗോൾസ് സെറ്റ് ചെയ്യുക. ഗോൾസ് സെറ്റ് ചെയ്തതിന് ശേഷം മോർണിംഗിലും ഈവനിങ്ങിലും ഈ ഗോൾസ് എടുത്തിട്ട് അത് നമ്മൾ ഒരു ഇത് പറഞ്ഞ പോലെ പ്രോസസ് വിഷ്വലൈസേഷനും അതുപോലെ ഔട്ട്കം വിഷ്വലൈസേഷനും ചെയ്യുക. ഓക്കെ, അത് മാക്സിമം ആ ഒരു ഫീലിങ്സോട് കൂടിയിട്ട് നിങ്ങൾ വിഷ്വലൈസേഷൻ ചെയ്യുക എന്നുള്ളതാണ് വളരെ പവർഫുൾ ആയിട്ടുള്ളത്. അതുപോലെ നമുക്ക് വിഷ്വലൈസേഷൻ ഒന്നുകൂടെ ഹെൽപ്ഫുൾ ആവാനായിട്ട് നമുക്ക് പെട്ടെന്ന് ഇപ്പം ഗോൾസ് എഴുതി വെച്ചത് എടുത്ത് വായിക്കുന്നതിന് പകരം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് വിഷൻ ബോർഡ് പ്രിപ്പയർ ചെയ്തിട്ട് അത് നമ്മളെപ്പോഴും കാണുന്ന രൂപത്തിൽ വാളിലോ അല്ലെങ്കിൽ നമുക്ക് ടേബിളിലൊക്കെ സെറ്റ് ചെയ്ത് അല്ലെങ്കിൽ നമ്മുടെ ഒരു ഷോക്കേസിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മളെപ്പോഴും കാണുന്ന രൂപത്തിൽ നമ്മുടെ ബെഡ്റൂമിലോ ഹാളിലോ ഒക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ അതും ഹെൽപ്ഫുള്ളാണ്. നമുക്ക് അത് നമ്മുടെ ഓരോ ഗോൾസും, ഇപ്പോൾ ഒരുപാട് ഒരുപാട് ഗോൾസ് ഉണ്ടാവും അല്ലേ നമുക്ക്. നമ്മുടെ ഹെൽത്ത് ഗോൾസ് ഉണ്ടാവും, വെൽത്ത് ഗോൾസ്, റിലേഷൻഷിപ്പിലുള്ളത്, കരിയർ ഗോൾസ്, ഇതിനോടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ചിത്രങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ഒരു വിഷൻ ബോർഡിൽ ഒട്ടിച്ച് വെച്ചിട്ട് ആ ഒരു വിഷൻ ബോർഡിൽ നമ്മൾ കാണുന്ന തരത്തിൽ നമ്മുടെ റൂമിലോ ഒക്കെ വെച്ച് നമ്മളത് കാണുന്ന സമയത്ത് നമ്മളത് വിഷ്വൽ ചെയ്യുക, അത് അച്ചീവ് ചെയ്തതായിട്ട്. ഇപ്പൊ നമ്മളൊരു കാറ് വാങ്ങുന്നതാണ് നമ്മുടെ ഒരു ഗോൾ എന്നുണ്ടെങ്കിൽ ആ ഒരു കാറിന് നമ്മൾ ഇഷ്ടപ്പെട്ട ആ ഒരു കാറിന്റെ ചിത്രം നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ആ ഒരു വിഷൻ ബോർഡിൽ ഒട്ടിച്ച് വെക്കുക. ആ വിഷൻ ബോർഡിൽ ഒട്ടിച്ച് വെക്കുന്ന സമയത്ത് നമുക്കത് എന്താണ് ആ ഒരു പെട്ടെന്ന് ഓർമ്മ വരും അല്ലേ? നമ്മളെപ്പോഴും കാണുന്ന സ്ഥലമാകുമ്പോൾ എന്തായിരിക്കും, പെട്ടെന്ന് നമുക്കത് ഓർമ്മ വരും, ആ എൻ്റെ ഗോൾ ഇതാണ്, ഇതിന് വേണ്ടിയിട്ട് ഞാൻ വർക്ക് ചെയ്യണം. അപ്പം ഫോക്കസ്ഡ് ആവും നമ്മൾ, നമ്മുടെ അറ്റൻഷൻ ആ ഒരു ഗോളിലേക്ക് പോവും. അതോടൊപ്പം നമുക്കത് വിഷ്വൽ ചെയ്യാനും പറ്റും. അല്ലെങ്കിൽ നമ്മൾ പല കാര്യങ്ങളായിട്ട് നമ്മളത് മറന്നു പോകും അല്ലേ? നമ്മുടെ ഗോൾസൊക്കെ പല സമയത്ത് നമ്മളത് മറന്നു പോകും. അപ്പോൾ ഈ ഒരു ഗോള് കണ്ടു കഴിഞ്ഞാൽ അത് അപ്പോൾ തന്നെ നമ്മുടെ ഒന്ന് കണ്ണടച്ചിരുന്ന് ജസ്റ്റ് ഒന്ന് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്തിട്ട് അതിലേക്കുള്ള ഒരു പ്രോസസ് വിഷ്വലൈസേഷനും അതുപോലെ ആ ഒരു കാറ് നമ്മൾ വാങ്ങിയതായിട്ട് നമ്മളത് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് ആ ഒരു ഹാപ്പിനെസ് നന്നായിട്ട് ഫീൽ ചെയ്യുക. എന്നിട്ട് നമുക്കതിൻ്റെ കൂടെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് പ്രപഞ്ചശക്തിയോട്, യൂണിവേഴ്സിനോട് നന്ദി പറയാന്നുള്ളതും കൂടെ അതിൻ്റെ കൂടെ ചെയ്യുകയാണെങ്കിൽ വളരെ പവർഫുള്ളായിട്ട് പെട്ടെന്ന് നമുക്ക് ആ ഒരു ഗോൾ നമുക്ക് അച്ചീവ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. ഓക്കെ, ഇതുപോലെ എല്ലാം ചെയ്യാം. നമ്മുടെ ഹെൽത്ത്, ഇപ്പം നമുക്കൊരു അസുഖം ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ ഈ അസുഖം ഉള്ളതിലുള്ള വിഷമം ഉണ്ടാവാൻ പാടില്ല. അപ്പം ഇതിലേക്ക് നമ്മുടെ VISUALIZATION വളരെ പവർഫുള്ളായിട്ട് നമുക്ക് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഹീലിങ്ങിലൂടെ പോയി കഴിഞ്ഞാൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് റിസൾട്ട് ഉണ്ടാവും. ഇപ്പൊ ചിലപ്പോൾ നമ്മുടെ കോഴ്സ് ചെയ്യാത്ത ഒരുപാട് പേര് ഇതിലുണ്ടായിരിക്കാം. അപ്പൊ ഇവര് ചിലപ്പോ VISUALIZATION അല്ലെങ്കിൽ കോഴ്സ് ചെയ്തവർ തന്നെ പ്രാക്ടീസ് ചെയ്യാത്തവർക്കൊക്കെ VISUALIZATION ചിലപ്പോ അത്ര പെട്ടെന്ന് നടക്കുന്നുണ്ടാവില്ല. അതിന്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ ആ ഒരു ഗോളുമായി ബന്ധപ്പെട്ട് നെഗറ്റീവ് ചിന്തകൾ ഉണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ഉള്ളിൽ ഓൾറെഡി നമ്മുടെ എല്ലാ കാര്യം, ഇപ്പൊ നമ്മുടെ ലൈഫിൽ ഇപ്പൊ അനുഭവിക്കുന്ന കാര്യങ്ങളുടെ എല്ലാം ഇമേജസ് നമ്മുടെ ഉള്ളിലുണ്ട്. ഓക്കെ, ഇപ്പോ ഷംസീറ ചോദിക്കുന്നു മണി ബ്ലോക്കിന് എന്ത് ചെയ്യണം? മണി ബ്ലോക്ക് ഹീലാവാൻ നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള ഫിനാൻഷ്യൽ ട്രോമാസ് നമ്മൾ ഹീൽ ചെയ്യുക എന്നുള്ളതും അതുപോലെ ഫൊഗീവ്നെസ് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതും മണി ബ്ലോക്ക് റിമൂവ് ചെയ്യാൻ നമുക്ക് ചെയ്യേണ്ടതാണ്. അപ്പം ഇതിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് EFT life master എന്ന് പറഞ്ഞിട്ടുള്ള കോഴ്സ് ഉണ്ട്. ആ കോഴ്സിലൂടെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ പാസ്റ്റിൽ സംഭവിച്ചിട്ടുള്ള ട്രോമകൾ ഹീൽ ചെയ്ത് നമ്മുടെ ഉള്ളിലുള്ള ചിത്രങ്ങൾ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പം നമുക്ക് ക്യാഷ് ഇല്ലാത്തതിൻ്റെ വിഷമം നന്നായിട്ട് നമ്മൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ പല തരത്തിൽ ക്യാഷിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് കഴിഞ്ഞാൽ നമ്മുടെ ഏതൊരു മേഖലയിലും കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ് ക്യാഷ് എന്നുള്ളത് അല്ലേ, മണി എന്നുള്ളത്. അപ്പോൾ ഈ ഒരു ക്യാഷുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷമങ്ങളും സങ്കടവും നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ, അതുപോലെ നമ്മൾ ചെറുപ്പകാലത്ത് ഇപ്പോൾ ഫിനാൻഷ്യൽ ട്രോമാസ് അനുഭവിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും ആ ഒരു ചിത്രമാണ് നമ്മുടെ ഉള്ളിൽ പണത്തെക്കുറിച്ചുള്ളത്. അപ്പോൾ നമ്മൾ വിഷ്വലൈസേഷൻ കൊടുക്കുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യണം? ഈ ചിത്രങ്ങൾ ആദ്യം നമ്മുടെ ട്രോമകളിലൂടെ നമ്മുടെ ഉള്ളിലേക്ക് കടന്നിട്ടുള്ള ചിത്രങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? ഹീൽ ചെയ്ത് ഒഴിവാക്കണം. നമുക്ക് EFTയിൽ ടാപ്പിംഗ് തെറാപ്പി അവൈലബിൾ ആണ്. ഈ ടാപ്പിംഗ് തെറാപ്പി യൂസ് ചെയ്തുകൊണ്ട് വിത്തിൻ മിനിറ്റ്സിനുള്ളിൽ നമുക്ക് ഈ ഒരു ചിത്രങ്ങളെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും, ഈ ഒരു ബിലീഫുകളെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെ ചെയ്ത് നമ്മൾ വിഷ്വലൈസേഷൻ കൂടെ കൊടുക്കുമ്പോൾ എന്തായിരിക്കും? നമ്മുടെ ആ ഒരു മൈൻഡ് പവർ, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന്റെ പവർ കൊണ്ട് നമുക്ക് അത് നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ വിഷ്വലൈസേഷൻ വളരെ പവർഫുൾ ആയിട്ടുള്ള ടൂളാണ്. അപ്പോൾ നമ്മൾ മോർണിംഗിലും ഈവനിങ്ങിലും നമ്മുടെ ഗോൾസ് നമ്മൾ സെറ്റ് ചെയ്തിട്ട് അത് നമ്മുടെ മനസ്സിലേക്ക് കൊടുക്കുക. അത് പെട്ടെന്ന് നമുക്ക് അച്ചീവ് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പം EFT കോഴ്സൊക്കെ ചെയ്തവർ ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവരും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക, വിഷ്വലൈസേഷനും കൂടെ പ്രാക്ടീസ് ചെയ്യുക, നമ്മുടെ ഗോൾസ് പെട്ടെന്ന് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ ഈ ഒരു സബ് ടോപ്പിക് എന്ന് പറയുന്നത് കുറച്ച് വളരെ നല്ല രീതിയിൽ വിശദമായിട്ട് സംസാരിക്കേണ്ട ഒരു ഏരിയ തന്നെയാണ്. പക്ഷെ നമുക്ക് 7 മണിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ലൈഫ് മാസ്റ്റർ സെഷൻ ഉള്ളത് കൊണ്ട് നമുക്ക് ടൈമിൻ്റെ ഇഷ്യൂ ഉള്ളത് കൊണ്ട് പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ കൂടുതൽ ഇനി മറ്റൊരു സെഷനിൽ നമുക്ക് സംസാരിക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയും നേരം സെഷനിൽ ഇരുന്നതിന് thanks all. അപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
Thank you.
Thank you, ma'am.
Welcome, welcome.
Okay, ma'am. Thank you.
Thank you, ma'am. Thank you so much.